ബ ബ ബ ബ ബ ബ ബ ബ ബ ഭ ഭ ഭ ഭ.
വേറും വേർ തല്ലിപ്പൊളി അഴുക്ക്.
മോഹൻലാലും ഗോകുലം ഗോപാലനും 24 ന്യൂസിലെ ദീപക് ധർമ്മടവും പിന്നെ അവനൊപ്പം അവനൊപ്പം എന്ന് കാണിക്കാൻ വേണ്ടി തുള്ളിക്കളിച്ച് നടക്കുന്ന ഈ നാട്ടിലെ സകല ആണുങ്ങളും വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ, ബൈജു, ഇതൊക്കെ പോരാഞ്ഞിട്ട് ഒരു സ്ത്രീ എഴുതിയ തിരക്കഥ. അതിന്റെയൊക്കെ അപ്പുറം നമ്മളെ malayalam ത്തിന്റെ മഹാനടൻ, the complete actor മോഹൻലാലിനെ കോമാളിയായിട്ട് നായകൻ രക്ഷകനായിട്ട് അവതരിപ്പിക്കുക, അഭിനയിപ്പിക്കുക. ഇത്രയൊക്കെ ചെയ്യുമ്പോൾ ലാലേട്ടന് ഒരു നല്ല വിഗെങ്കിലും വാങ്ങിച്ചു കൊടുത്തൂടെയോ? ഇത്രയും പൈസ ഒക്കെ ചെലവാക്കിയല്ലേ, എന്ത് മോശാടെ ലാലേട്ടനെ കാണാന്.
The worst cameo ever in the history of his career.
എന്തിനേറെ പറയുന്നു, ഗോകുലം ഗോപാലൻ ഈ സിനിമയിൽ പൈസ മുടക്ക് മാത്രമല്ല കേട്ടോ ചെയ്തിരിക്കുന്നത്. സിനിമ വിജയിക്കാനായിട്ട് ഇതിലിറങ്ങി തുള്ളി കളിച്ച് ഡാൻസ് വരെ കളിച്ചിട്ടുണ്ട്. സത്യം. ഈ സിനിമ നായകന്റെ ഫാന്റസികളുടെ ഒരു ആഘോഷാണ്. തനിക്കെതിരെ നിന്ന മുഖ്യമന്ത്രിയെ തട്ടിക്കൊണ്ടുപോവുക, പൂട്ടിയിടുക, വിലപേശുക, തന്നെ ചെറുപ്പത്തിൽ തൊട്ട് പീഡിപ്പിച്ച സകല മനുഷ്യരോടും പ്രതികാരം ചെയ്യുക. തട്ടിക്കൊണ്ടുപോകലും പ്രതികാരം ഇല്ലാത്ത ഒരു പരിപാടി നമ്മളെ നായകനില്ലാട്ടോ. പണ്ട് തൊട്ടേ റേപ്പ് ജോക്കുകളും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഇല്ലാത്ത ഊളത്തരങ്ങളും ഒക്കെ ശീലിച്ച ഒരാളുടെ പുതിയ സിനിമ ഇറങ്ങുമ്പോ അത് കാലം എത്ര മാറിയാലും പെമ്മക്കൾ എത്ര വലുതായാലും ഇതൊക്കെ ഉണ്ടാവും എന്നുള്ളതാണ് ഒരു യൂണിവേഴ്സൽ ട്രൂത്ത്. അല്ലാതെ സൂര്യൻ കിഴക്കുതിക്കുന്നുള്ളതല്ല. സിനിമയില് ധ്യാൻ ശ്രീനിവാസൻ വിനീതിനോട് പറയാ, രമണിയെ പണ്ട് അണ്ണൻ ഇതുപോലെ ഒന്ന് തട്ടിക്കൊണ്ടുപോയതാണ് എന്ന് പറഞ്ഞിട്ട് എന്നിട്ടോ എന്ന് വെച്ച് വിനീതിന്റെ ഒരു അത്ഭുതം. രമണിയെ അണ്ണൻ കൊണ്ടുപോയിട്ട് കറന്നു. കറന്നോ? ആ, രമണി നാട്ടിലെ ഒരു പശുവാണ്. ഇതാണ് ഈ സിനിമയുടെ നിലവാരം, സ്റ്റാൻഡേർഡ്. ഇതാണ് ഇവരുടെയൊക്കെ സംസ്കാരം. ഇതൊക്കെയാണ് ഇവരുടെ തമാശ. ഇതാരൊക്കെ തമ്മിലാ സംസാരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. ധ്യാൻ ശ്രീനിവാസനും വിനീത് ശ്രീനിവാസനും. ഇതൊക്കെയാണ് ഇവരുടെ ശരിക്കുള്ള മുഖം. അല്ലാതെ നമ്മൾ ഇതുവരെ കണ്ടതൊന്നും അല്ല ഇവന്മാര്. ഭയഭക്തി ബഹുമാനത്തോടെ നായകന് മുന്നിൽ പിന്നെ എന്താ പറയുക, കുനിഞ്ഞു നിൽക്കുന്നവർ. മഹാനടൻ മോഹൻലാൽ അടക്കം, ഗോകുലം ഗോപാലൻ അടക്കം. എന്തായാലും സിനിമ 8 നിലയിൽ പൊട്ടിയതിൽ വളരെ സന്തോഷം. ഫീൽഡ് ഔട്ടായി നിന്നവനെ വീണ്ടും വിളിച്ച് എഴുന്നള്ളിച്ചുകൊണ്ട് വന്ന് ആഘോഷമായിട്ട് വീണ്ടും ഫീൽഡ് ഔട്ട് ആക്കുന്ന കാണുമ്പോൾ ഒരു സന്തോഷം ഉണ്ടല്ലോ മോനെ, അതൊരു ഒന്നൊന്നര സന്തോഷമാണ്.
ഇങ്ങനെയൊരു അപരാധിച്ച സിനിമ എൻ്റെ പൊന്നേ.
പക്ഷെ ഇതിനേക്കാൾ നമ്മൾ നാണിക്കേണ്ട ഒരു കാഴ്ച ഇന്നലെ ഞാൻ കണ്ടേ. ഒരു പെൺകുട്ടി ഓടുന്ന കാറിൽ വെച്ച് കൊച്ചിയിൽ വെച്ച് ബലാത്സംഗം ചെയ്യപ്പെടുന്നു. അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തപ്പെടുന്നു. ബാക്കി അവളുടെ വാക്കുകളിൽ തന്നെ അവൾ ഇന്നലെ ഇട്ട പോസ്റ്റിൽ നമുക്ക് കേൾക്കാം. ഞാൻ ചെയ്ത തെറ്റ്, എനിക്കെതിരെ ഒരു അക്രമം നടന്നപ്പോൾ അത് അപ്പോൾ തന്നെ പോലീസിൽ പരാതിപ്പെട്ടു, നിയമ നടപടി വേണമെന്നാവശ്യപ്പെട്ട് മുന്നോട്ട് പോയതാണ്. അന്നേ സംഭവിച്ചതെല്ലാം വിധിയാണെന്ന് സമാധാനിച്ച് ആരോടും ഒന്നും പറയാതെ മിണ്ടാതെ ഇരിക്കണമായിരുന്നു. പിന്നീട് എപ്പോഴെങ്കിലും ആ വീഡിയോ പുറത്തു വരുമ്പോൾ അല്ല എന്താ ഇത്, എന്തുകൊണ്ട് അന്നേ പോലീസിൽ പരാതിപ്പെട്ടില്ല എന്ന് വന്ന് കുറ്റപ്പെടുത്തി നിരന്ന് നിൽക്കുന്ന കുറെ ആൾക്കാരുണ്ടാവുമല്ലോ, അവരോട് എന്തു പറയണമെന്നറിയാതെ ഞാൻ ആത്മഹത്യ ചെയ്യണമായിരുന്നു.
20 വർഷം ശിക്ഷ വിധിച്ച് ജയിലിൽ പോയ രണ്ടാം പ്രതി പോകുന്നതിന് മുമ്പ് ഒരു വീഡിയോ എടുത്തത് കണ്ടു. അതിൽ ഞാനാണ് നിങ്ങളുടെ നഗ്ന വീഡിയോ എടുത്തത് എന്നുകൂടി നിങ്ങൾക്ക് പറയാമായിരുന്നു. ഇത്തരം വൈകൃതങ്ങൾ പറയുന്നവരോടും പ്രചരിപ്പിക്കുന്നവരോടും നിങ്ങൾക്കോ നിങ്ങളുടെ വീട്ടിലുള്ളവർക്കോ ഈ അവസ്ഥ വരാതിരിക്കട്ടെ. ഞാൻ ഇരയോ അതിജീവിതയോ ഒന്നുമല്ല, ഒരു സാധാരണ മനുഷ്യജീവി മാത്രം. ഞാൻ ജീവിച്ചോട്ടെ എന്നാണ് അവരെഴുതിയത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ബലാത്സംഗം ചെയ്യപ്പെട്ടപ്പോൾ പരാതിപ്പെട്ടു എന്നതിന്റെ പേരിൽ കഴിഞ്ഞ 9ഓളം വർഷമായി ഈ പെൺകുട്ടി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്ത് തരം മലയാളികളാണെടോ, നമ്മൾ എന്ത് തരം മനുഷ്യരാണെടോ? നിങ്ങളും കാണുന്നുണ്ടാവും ആളുകൾ അവളെക്കുറിച്ച് പറയുന്നത്, അവളെ അപമാനിക്കുന്നതൊക്കെ അല്ലേ? എന്തൊരവസ്ഥയാണ്, നമുക്കൊക്കെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല ശരിക്കല്ലേ? നിങ്ങൾക്കറിയാമോ, അവളുടെ പോരാട്ടം അവൾക്ക് വേണ്ടി മാത്രമല്ല, എനിക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി, അവർക്കൊക്കെ ഇവിടെ ജീവിക്കാനുള്ള ഒരു സമാധാനമുള്ള സാഹചര്യം ഉണ്ടാകാൻ വേണ്ടി കൂടിയാണ് അവൾ ഈ പോരാട്ടം നടത്തുന്നത്. ഈ അവക്കൊപ്പം അവക്കൊപ്പം എന്ന് പറഞ്ഞ ഹാഷ്ടാഗ് ഇടുന്ന ഞാനും നിങ്ങളുമൊക്കെ ശരിക്കും അവക്കൊപ്പം ഒന്നും നിൽക്കുന്നില്ല. ഉണ്ടെങ്കിൽ അവൾക്ക് അത് ജീവിക്കാൻ സഹായിക്കണ്ടേ? സത്യത്തിൽ കുറച്ച് സ്ത്രീകൾ മാത്രമാണ് റിയലായി അവൾക്കൊപ്പം നിന്നത് എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. ടൊവിനോ, പൃഥ്വിരാജ്, കുഞ്ചാക്കോ ബോബൻ, ആസിഫ് അലി തുടങ്ങിയവരൊക്കെ ചിലപ്പോഴൊക്കെ ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് അവൾക്കൊപ്പം നിൽക്കുന്നു എന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ആ ഒരു മിനിറ്റ് അല്ലെങ്കിൽ അര മിനിറ്റ്. ബാക്കിയുള്ളവരെ കുറിച്ച് ആലോചിച്ച് നോക്കിയേ, ഈ മോഹൻലാല് അല്ലെങ്കിൽ മമ്മൂക്ക ഒക്കെ ഒരു നിലപാടെടുത്താൽ ഈ സൈബർ ആക്രമണം ആ നിമിഷം ഇല്ലാതാകുമെന്ന് നമുക്കറിയാം അല്ലേ? അവരുടെ അണികൾ അവർ പറഞ്ഞാൽ കേൾക്കും. അവർക്ക് ഇവിടെ ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവില്ലേ? ഈ നടന്മാർ ആരെങ്കിലും അങ്ങനെ ഒരു പറഞ്ഞ അതെന്താ ഒരാളും വാ തുറന്ന് മിണ്ടാത്തത് എന്താ ഈ നാട്ടില്? നോക്കൂ, മോഹൻലാല് ദിലീപിനൊപ്പം സിനിമയിൽ അഭിനയിച്ച് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുക, അവനൊപ്പം എന്ന്. മമ്മൂക്കയാണെങ്കിലോ മൂകനും ബധിരനും ഒക്കെ ആയിട്ട് അഭിനയിച്ച് വാ തുറക്കാതെ എവിടെയോ പോയിട്ട് മിണ്ടാതിരിക്കുകയാണ്. എന്താ ഇവരൊക്കെ, എന്താ ഇങ്ങനെ ഒരേ തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ആളുകളല്ലേ ഇവരൊക്കെ? ഒരു സഹജീവിയല്ലേ, ഒരു പെണ്ണല്ലേ, ഒന്ന് മിണ്ടിക്കൂടെ? നിങ്ങൾ ആരും ദിലീപിനെ തള്ളി പറയൊന്നും വേണ്ട. അങ്ങനത്തെ വലിയ വലിയ ആവശ്യങ്ങളൊന്നും നമ്മൾ നിങ്ങളെ മുന്നിലോട്ട് വെക്കുന്നില്ല. അവൻ ജീവിച്ചോട്ടെ, അവൻ സിനിമ എടുത്തോട്ടെ, നിങ്ങൾ അവന്റെ കൂടെ പോയി അഭിനയം എന്ത് വേണേലും ചെയ്തോ. പക്ഷെ അവളെ ഒന്ന് ജീവിക്കാൻ അനുവദിക്കണം. ഈ സൈബർ അറ്റാക്ക് ഒന്ന് നിർത്തണം നാറികളെ എന്ന് നിങ്ങൾക്കൊന്ന് വാ തുറന്ന് പറഞ്ഞൂടെ? ഈ ഭാഗ്യലക്ഷ്മിയെ പോലുള്ള ഫെമിനിസ്റ്റുകൾ ഓരോ കാര്യത്തിൽ, സത്യം പറയണേ, ഓരോ കാര്യത്തിലൊക്കെ അഭിപ്രായം പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ അസ്വസ്ഥതയും വെറുപ്പും പലപ്പോഴും തോന്നിയിട്ടില്ല? സത്യം പറയണ ഉത്തരം തോന്നിയിട്ടില്ലേ? പക്ഷെ നോക്കൂ, അവസാനം അവൾക്കൊപ്പം താങ്ങും തണലുമായി റിയലായി കൂടെ നിൽക്കാൻ ഒരു ചുമല് കൊടുക്കാൻ ഇന്നാ ചാരിക്കോ ഇവിടെ ചാരി കരഞ്ഞോ എന്ന് പറയാം അവരൊക്കെയുള്ളൂ. മഞ്ജു വാര്യർ, ഭാഗ്യലക്ഷ്മി, റിമ കല്ലിങ്കൽ, രമ്യ നമ്പീശൻ, ദീദി ദാമോദരൻ, അഞ്ജലി മേനോൻ, പാർവതിയുടെ സിനിമ അവസരങ്ങൾ വരെ ഇതിന്റെ പേരിൽ നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ ചുരുക്കം ചിലരെ ശരിക്കും അവൾക്കൊപ്പം നിൽക്കാനുള്ളൂ എന്നതാണ് സത്യം.
ബാക്കിയൊക്കെ നമ്മളടക്കം വെറും ഹാഷ്ടാഗുകൾ മാത്രമാണ്. ഞാൻ വെറുതെ പറയല്ല, നമുക്ക് പഴയതൊക്കെ ഒന്ന് ഓർത്തെടുക്കാം. ഇത് എനിക്ക് വേണ്ടി മാത്രം ഉള്ളതല്ല, നാട്ടിലെ സ്ത്രീകൾക്കാകെ വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ്. ഓടുന്ന കാറിൽ വെച്ച് തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത് വീഡിയോ പകർത്താനുള്ള കൊട്ടേഷൻ ക്രിമിനലുകളുടെ കയ്യിൽ പീഡിപ്പിക്കപ്പെട്ട് അതിനുശേഷം ഇന്നുവരെ അതിജീവിത പറയുന്നത് മുഴുവൻ ഈ ഒരേ ഒരു കാര്യമാണ്, ഇത് എനിക്ക് വേണ്ടിയല്ല നിങ്ങൾക്കും കൂടി വേണ്ടാന്ന്. malayalam ത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ നടിമാരിൽ ഒരുവളായിരുന്നു അവൾ. ആക്രമിക്കപ്പെടുമ്പോഴും അതിന് മുമ്പുള്ള സാഹചര്യത്തിൽ ഭാവി അവളുടേത് കൂടിയാകുമെന്ന് ഉറപ്പുള്ള ഒരു സിനിമാ കാലം നമുക്കുണ്ടായിരുന്നു. ആ നേരത്താണ് സെറ്റിലേക്ക് പോകാൻ വേണ്ടി എത്തിയ ഒരു വണ്ടി, അതിൽ കയറിയ കുറെ ഗുണ്ടകൾ അവരുടെ ജീവിതം മാറ്റിമറിച്ചത്. ആ ആക്രമണത്തോട് അവർക്ക് പല രീതിയിൽ പ്രതികരിക്കായിരുന്നു. മറ്റു ചില കേസുകളിലൊക്കെ ആളുകൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെ മിണ്ടാതിരിക്കാം, മാന്യരായിരിക്കാം, ഒച്ചയടക്കിയെല്ലാം വിധി എന്ന് കരുതി സമാധാനിക്കാം, ആയുഷ്കാലം ആ ട്രോമ ആരും അറിയാതെ കൊണ്ടു നടക്കാം, അതുമല്ലെങ്കിൽ നമ്മുടെ രാജ്യം ഉറപ്പു നൽകുന്ന നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം നടത്താം. അവൾ ആ മൂന്നാമത്തെ വഴിയാ തിരഞ്ഞെടുത്തല്ലേ? ആ ഓപ്ഷനിൽ അവൾ തിരഞ്ഞെടുത്തത് അവസാനത്തെ മാർഗമാണ്. എന്താണ് ആ മാർഗം? നിയമ പോരാട്ടം. ഉറപ്പായും ആ സമയത്ത് ഇതൊരു പോരാട്ടമോ യുദ്ധമോ ഒന്നും ആക്കി മാറ്റണം, ഇങ്ങനെ 8-9 കൊല്ലം നീളുന്ന യുദ്ധമാക്കണം എന്ന് അവൾ ആഗ്രഹിച്ചിരിക്കില്ല. കാരണം അത്രയ്ക്കും വിസിബിൾ ആയിരുന്നു ആ നീതി. നാട്ടിലെ നിയമങ്ങൾ അത്ര ശക്തമായിരുന്നു. 24 മണിക്കൂറും സ്ത്രീ നീതി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹവും സർക്കാരും ഇവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ ഭരണഘടനയും നീതിപീഠങ്ങളും ഭരണകൂടങ്ങളും എല്ലാം പരസ്യമായി എപ്പോഴും ആവർത്തിക്കുന്നത് സ്ത്രീകളെ അനീതികളിൽ നിന്ന് സംരക്ഷിക്കുമെന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലമായിരുന്നു. അതിനാൽ സാധാരണ പോലെ അവൾ പോലീസിൽ പോയി പരാതിപ്പെടുക. അവൾ വിചാരിക്കുന്നത് ഇപ്പൊ തീരുന്നാണ്. ഏറ്റവും നോർമലായി നിയമവ്യവസ്ഥയെ സമീപിക്കുന്നു, എല്ലാ തെളിവുകളും നൽകുന്നു. ഇനി ചെയ്യേണ്ടത് സമൂഹമാണ്, ഭരണകൂടമാണ്, പോലീസ് സംവിധാനമാണ്, നീതിപീഠങ്ങളാണ്. അവരത് ചെയ്യണം, ചെയ്തോ? കാരണം അവരുടെ ഉത്തരവാദിത്തമാണത്. ഓരോ തെറ്റും ചെയ്യാതെ ലൈംഗികമായി ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട ഏത് സ്ത്രീക്കും നീതി വാങ്ങിക്കൊടുക്കേണ്ട ബാധ്യത ഈ സിസ്റ്റത്തിനാണ്. അല്ലാതെ ആ പെൺകുട്ടിയുടെ അവളിങ്ങനെ ജീവിതകാലം മുഴുവൻ പോരാടിക്കൊണ്ടിരിക്കുകയല്ല വേണ്ടത്. പക്ഷെ എല്ലാം ഡയലോഗടികൾ മാത്രമായിരുന്നു. അതുകൊണ്ടാണ് ഏറ്റവും സാധാരണ മട്ടിൽ അവൾക്ക് നിയമപരിരക്ഷയും നീതിയും ഉറപ്പു നൽകേണ്ട സിസ്റ്റം അവളെ കൂളായി കൈയൊഴിയുന്നത് നമ്മളിപ്പോ കാണുന്നത്. സിനിമാക്കാരെ തോൽപ്പിക്കുന്ന ഡയലോഗുകൾക്കപ്പുറം ഒരു സ്ത്രീക്ക് നീതി വാങ്ങിക്കൊടുക്കേണ്ടത് തങ്ങളല്ലെന്ന്, അതിനാലാണ് ആ സിസ്റ്റം അവളെ കൈയൊഴിയുന്നത് അല്ലേ? പുറമെ അവൾക്കൊപ്പം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഉള്ളാലെ അവനൊപ്പം നിൽക്കുക. അതായിരുന്നു പതിവ് പോലെ ഈ സിസ്റ്റം ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് അവൾക്ക് പോരാടേണ്ടി വന്നത്. അവളെ കോടതിയിൽ തോൽപ്പിക്കാൻ വേണ്ടി എതിർ ശക്തികൾ ഒന്നടങ്കം അണിനിരുന്നത് അതുകൊണ്ടാണ്. അവളുടെ പോരാട്ടത്തെ തോൽപ്പിക്കാൻ മാത്രം ശക്തമായിരുന്നു എതിർപക്ഷം എന്നാണ് ഇപ്പൊ നമുക്ക് മനസ്സിലാവുന്നത് അല്ലേ? നീതി കൊടുക്കേണ്ട കോടതി മുറികൾ അനീതിയുടെ ഉത്തരവുകൾ പുറപ്പെടുവിച്ചത് അതുകൊണ്ടാണ് അല്ലേ? നമ്മൾ വായിച്ചു ആ വിധിന്യായം. ആശ്വസിപ്പിക്കേണ്ട വിചാരണ കൂടുകൾ ഏറ്റവും ആഴത്തിലുള്ള മുറിവുകൾക്ക് പകരം ആ മുറിവുകളാണ് അവൾക്ക് പകരം നൽകുന്നത്. അതുകൊണ്ടാണ് അവൾക്ക് നീതി നൽകാൻ ഉണ്ടാക്കപ്പെട്ട നിയമസംഹിതകൾ അവളെ കൂടുതൽ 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 ഉപദ്രവിക്കുന്നതായി മാറുന്നത് അതുകൊണ്ടാണ്.
പോരാടിയാലും നിന്നെ ഞങ്ങൾ തോൽപ്പിച്ച് കളഞ്ഞിരിക്കുമെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് അവളെ കഴിഞ്ഞ 8-9 വർഷമായി കിട്ടാവുന്ന വഴികളിലൊക്കെ അവളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എതിർപക്ഷം ഇപ്പോഴും ഇതൊന്നും നിർത്തിയിട്ടില്ല എന്നതുകൊണ്ടാണ് നമുക്ക് ഇന്നും വീണ്ടും വീണ്ടും ഇത് പറയേണ്ടി വരുന്നു, അവൾക്ക് വീണ്ടും വീണ്ടും പോസ്റ്റ് ഇടേണ്ടി വരുന്നതും. എന്തുകൊണ്ടാണ് നിയമവ്യവസ്ഥയെ വിശ്വാസമില്ലാത്തെന്ന് പച്ചയ്ക്ക് പറയുന്ന ഒരു പോസ്റ്റ് ഇതിന്റെ തൊട്ട് മുമ്പ് അവൾ ഇട്ടിരുന്നു. നമ്മുടെ ഭരണഘടന നമുക്ക് നൽകുന്ന അവകാശങ്ങൾ വെറും ഗീർവാണങ്ങൾ മാത്രമാണെന്ന് പറയുന്ന ഒരു തരം പോസ്റ്റാണത്. ഉള്ളു പൊള്ളി നൊന്ത് അവൾ എഴുതിയ വാക്കുകൾ സ്ത്രീ ശാക്തീകരണം എന്ന് തഞ്ചം കിട്ടുമ്പോഴൊക്കെ വിളംബരം ചെയ്യുന്ന നമ്മുടെ വ്യവസ്ഥിതിയുടെ കാപട്യം തന്നെയാണ് വെളിവാക്കുന്നത്, നമ്മളുടെയൊക്കെ കാപട്യം തന്നെ എന്ന് ഞാൻ പറയും. അവളുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് നമ്മുടെ നീതി വ്യവസ്ഥയുടെ തുണി ഉരിച്ച് കാണിക്കുന്ന ഒന്നായിട്ട് മാറുന്നത് അതിലെ നീതി നിഷേധത്തിന്റെ തീവ്രത കൊണ്ട് കൂടിയാണ്. ഒരു ഇരയ്ക്കാണ് തോന്നേണ്ടത് അവൾക്ക് നീതി കിട്ടിയെന്ന്, അവൾക്ക് തോന്നുന്നില്ല. അവൾ കുറിപ്പിൽ പറയുന്നത്, വിധി വന്ന ശേഷമുള്ള അവളുടെ ആദ്യ പ്രതികരണ പോസ്റ്റിൽ അവൾ പറയുന്നത്, 8 വർഷം 9 മാസം 23 ദിവസങ്ങൾ ഏറ്റവും വേദനാജനകമായ യാത്രയുടെ അവസാനം എന്നോണം വെളിച്ചത്തിന്റെ നേരിയൊരു കണിക ഞാൻ കാണുന്നു. പ്രതികളിൽ 6 പേർ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു. എന്റെ വേദനകളെ നുണയെന്നും ഈ കേസ് കെട്ടിച്ചമച്ച കഥയെന്നും പരിഹസിച്ചവർക്കായി ഞാൻ ഈ വിധിയെ സമർപ്പിക്കുന്നു. നിങ്ങൾക്കിപ്പോൾ അല്പം ആശ്വാസമുണ്ടാകുമെന്ന് കിട്ടുന്നുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. അതുപോലെ ഒന്നാം പ്രതി എൻ്റെ പേഴ്സണൽ ഡ്രൈവർ ആയിരുന്നു എന്ന് ഇപ്പോഴും പറയുന്നവരോട് അത് ശുദ്ധമായ നുണയാണ്. അയാൾ എൻ്റെ ഡ്രൈവറോ എൻ്റെ ജീവനക്കാരനോ എനിക്ക് ഏതെങ്കിലും തരത്തിൽ പരിചയമുള്ള ഒരു വ്യക്തിയോ അല്ല. 2016 ഞാൻ വർക്ക് ചെയ്ത ഒരു സിനിമയ്ക്ക് വേണ്ടി പ്രൊഡക്ഷനിൽ നിന്നും നിയോഗിക്കപ്പെട്ട ഒരാൾ മാത്രമാണ് അയാൾ. ഈ ക്രൈം നടക്കുന്നതിന് മുമ്പ് ഒന്നോ രണ്ടോ തവണ മാത്രമാണ് ഞാൻ അയാളെ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ദയവായി നിങ്ങൾ നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് കഥകൾ പറയുന്നത് നിർത്തുമെന്ന് കരുതുന്നു. ഈ വിധി പലരെയും ഒരുപക്ഷെ നിരാശപ്പെടുത്തിയിരിക്കാം, എന്നാൽ എനിക്കതിൽ അത്ഭുതമില്ല. 2020 അവസാനം തന്നെ ചില അന്യായമായ നീക്കങ്ങൾ എനിക്ക് ബോധ്യപ്പെട്ടിരുന്നു. കുറ്റാരോപിതരിൽ ഒരാളുടെ കാര്യത്തിലേക്ക് അടുക്കുമ്പോൾ മാത്രം കേസ് അതുവരെ കൈകാര്യം ചെയ്തു വന്ന രീതിയിൽ നിന്നും വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്നത് പ്രോസിക്യൂഷനും മനസ്സിലായിരുന്നു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി എനിക്ക് ഈ കോടതിയിൽ തീർത്തും വിശ്വാസമില്ലെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ പലതവണ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെയും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെയും സമീപിച്ചിരുന്നു. ഈ വസ്തുത ജഡ്ജിൽ നിന്നും കേസ് മാറ്റണമെന്നുള്ള എൻ്റെ എല്ലാ ഹർജികളും പക്ഷെ നിഷേധിക്കുന്നതായിരുന്നു. അതിന്റെ വിശദാംശങ്ങൾ ഇതിന്റെ അവസാനം ഞാൻ ചേർക്കുന്നുണ്ട്. നിരന്തരമായ വേദനകൾക്കും കണ്ണുനീരിനും കടുത്ത മാനസിക സംഘർഷങ്ങൾക്കും ഒടുവിൽ ഞാനിപ്പോൾ തിരിച്ചറിയുന്നു, നിയമത്തിന്റെ മുന്നിൽ ഈ രാജ്യത്തെ എല്ലാ പൗരന്മാരും തുല്യരല്ല. തിരിച്ചറിവ് നൽകിയതിന് നന്ദി. ഉയർന്ന നീതിബോധമുള്ള ന്യായാധിപന്മാർ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഈ യാത്രയിൽ അത്രയും കൂടെ നിന്ന മനുഷ്യത്വമുള്ള സകല മനുഷ്യരെയും ഞാൻ നന്ദിയോടെ ചേർത്ത് പിടിക്കുന്നു. അതുപോലെ അധിക്ഷേപകരമായ കമന്റുകളും പണം വാങ്ങിയുള്ള നുണക്കഥകളും ഉപയോഗിച്ച് എന്നെ ആക്രമിക്കുന്നവരോട് നിങ്ങളത് തുടരുക, അതിനാണ് നിങ്ങൾ പണം വാങ്ങിയിരിക്കുന്നത്.
ഈ ട്രയൽ കോടതിയിൽ എന്റെ വിശ്വാസം നഷ്ടപ്പെടാൻ കാരണമായ കാരണങ്ങൾ കൊണ്ട് കുറച്ചെണ്ണം ലിസ്റ്റ് ചെയ്യാം. ഒന്ന്, ഈ കേസിൽ എന്റെ അടിസ്ഥാന അവകാശങ്ങൾ സംരക്ഷിക്കപ്പെട്ടിട്ടില്ല. ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായ മെമ്മറി കാർഡ് കോടതി കസ്റ്റഡിയിൽ ഉണ്ടായിരിക്കെ 3 തവണ അനധികൃതമായി തുറന്നുവെന്നും പരിശോധിച്ചുവെന്നും കണ്ടെത്തി. ഈ കേസിൽ ആദ്യമെത്തിയ 2 പബ്ലിക് പ്രോസിക്യൂട്ടർമാർ കോടതിയിലെ അന്തരീക്ഷം പ്രോസിക്യൂഷനോട് ശത്രുതാപരമായി പെരുമാറുന്നതായി മനസ്സിലാക്കിക്കൊണ്ട് വ്യക്തമാക്കിക്കൊണ്ട് രാജിവെച്ചു. അവർ ഇരുവരും എന്നോട് വ്യക്തിപരമായിട്ട് പറഞ്ഞത് ഈ കോടതിയിൽ നിന്ന് നീതി പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ്. അവർക്ക് ഈ കോടതിയിൽ പക്ഷപാതമുണ്ടെന്ന് തോന്നൽ ഉറപ്പായതിനാലാണത്. മൂന്നാമതായിട്ട് അവൾ പറയുന്നത്, മെമ്മറി കാർഡ് അനധികൃതമായി കൈകാര്യം ചെയ്തതുമായി ബന്ധപ്പെട്ട് സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് ഞാൻ പലതവണ ആവശ്യപ്പെട്ടു. എന്നാൽ അതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും നൽകിയിരുന്നില്ല. പിന്നീട് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം മാത്രമാണിത് നൽകപ്പെട്ടത്. 4, ഞാനൊരു ന്യായമായ വിചാരണയ്ക്കായി ജഡ്ജിനെ മാറ്റണമെന്ന ഹർജിയുമായി ഫൈറ്റ് ചെയ്യുമ്പോൾ പ്രതിഭാഗം ഇതേ ജഡ്ജി തന്നെ ഈ കേസ് തുടർന്നും പരിഗണിക്കണമെന്ന ആവശ്യവുമായി ഹർജിയിൽ കക്ഷി ചേരുന്നു. ഇതെന്റെ സംശയങ്ങൾക്ക് ഫലം നൽകുന്നതാണ്. അടുത്തത്, എന്റെ ആശങ്കകളും അനുഭവങ്ങളും അറിയിച്ച് ബഹുമാനപ്പെട്ട രാഷ്ട്രപതിക്കും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്കും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനും എനിക്ക് കത്തുകൾ അയക്കേണ്ടതായി വന്നിട്ടുണ്ട്. ഈ കേസിന്റെ നടപടികൾ ഓപ്പൺ കോടതിയിൽ പൊതുജനങ്ങളും മാധ്യമങ്ങളും നേരിട്ട് കാണാൻ കഴിയുന്ന രീതിയിൽ നടത്തണമെന്ന് ഞാൻ ഈ കോടതിയോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഈ അപേക്ഷ തീർത്തും നിഷേധിക്കപ്പെടുകയാണ് ഉണ്ടായത്. അവൾ മാത്രമല്ല, അതിന് തൊട്ടു പിന്നാലെ മഞ്ജു വാര്യരുടെ പോസ്റ്റ് വന്നു. അവൾക്കൊപ്പം എന്ന് പറയുക മാത്രമല്ല, അവൾ അനുഭവിക്കുന്നത് കൊടിയ നീതി നിഷേധമാണെന്ന് മഞ്ജു ആവർത്തിച്ചു പറഞ്ഞു. മഞ്ജുവിനൊപ്പം നിർണായക ഘട്ടത്തിൽ ഉറച്ചു നിന്നതിന്റെ പ്രതികാര നടപടിയുടെ ഭാഗമാണ് അവൾക്കേറ്റ ക്രൂരമായ ലൈംഗിക പീഡനമെന്നാണ് പോലീസ് കോടതിയിൽ പറഞ്ഞത്. മഞ്ജു ഇത് വീണ്ടും ആവർത്തിക്കുകയാണ് 8 കൊല്ലം കഴിയുമ്പോൾ. മഞ്ജുവിനോടുള്ള പ്രതികാരമാണ് അവളുടെ മേൽ തീർത്തത് എന്നാണ് പ്രോസിക്യൂഷന്റെ കേസ്. ആ നിലയ്ക്ക് മഞ്ജുവിന്റെ ഇടപെടലുകൾ വളരെ നിർണായകമാണെന്ന് വേണം നമ്മൾ ഈ സാഹചര്യത്തിൽ കരുതാൻ. ഇപ്പോഴും മഞ്ജു അതിജീവിതയ്ക്കൊപ്പം ഉറച്ചു നിൽക്കുന്നു. മഞ്ജുവിലും നിന്നില്ല. സിനിമാ രംഗത്തെ അനേകം സ്ത്രീകൾ അവൾക്ക് ഐക്യദാർഢ്യവുമായി രംഗത്ത് വന്നു, ഒന്നിനു പുറകെ ഒന്നായി. അവളുടെ പോസ്റ്റ് ഷെയർ ചെയ്തു. സ്ത്രീകളുടെ മുൻകൈയിലേക്ക് വെച്ച് മാറ്റപ്പെട്ട താരസംഘടനയായ അമ്മയും മറ്റ് സിനിമാ കൂട്ടായ്മകളും ഒന്നും നട്ടലുള്ള ഒരു നിലപാട് പോലും എടുക്കാത്ത ഈ സാഹചര്യത്തിൽ ഇന്നാട്ടിലെ ലക്ഷക്കണക്കിന് ആണുങ്ങളും പെണ്ണുങ്ങളും അവൾക്കൊപ്പം അവൾക്കൊപ്പം എന്ന് ആർത്തു വിളിച്ചുകൊണ്ട് ഇപ്പൊ IFFKയുടെ വേദിയിൽ വരെ നമ്മൾ കണ്ടു ആ കൊടിയ അനീതിക്കെതിരെ നെഞ്ചു വിരിച്ചു നിൽക്കുന്നത്. ഏതെങ്കിലും ലോ പോയിന്റ് കൊണ്ട്, നിയമത്തിന്റെ വഴിയിലെ ലൂപ്പ് ഹോളുകൾ കൊണ്ട്, തന്ത്രപരമായ മാനിപ്പുലേഷനുകൾ കൊണ്ട് എല്ലാ കാലത്തും നീതി നിഷേധിക്കാൻ താൽപര്യ കക്ഷികൾക്ക് ഒരുപക്ഷെ നമ്മുടെ രാജ്യത്ത് കഴിയുമായിരിക്കും. പക്ഷെ മനുഷ്യരുടെ കോടതി, ജനങ്ങളുടെ മനസാക്ഷി കോടതി, അതിനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ നിങ്ങളുടെ കയ്യിലെ ഈ പണവും കുരുട്ടുബുദ്ധിയും തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്ന സിനിമയും ഒന്നും മതിയാവില്ലെന്നാണ് ഓൺലൈനിലും പുറത്തും ഞാൻ കണ്ട അനേകം നല്ല മനുഷ്യർ പറഞ്ഞു വെക്കുന്നത്. എന്തുകൊണ്ടാണ് മഞ്ജുവും WCC പോലുള്ള കൂട്ടായ്മകളും സിനിമാ രംഗത്തെ അനേകം സ്ത്രീകളും ഇന്നാട്ടിലെ മനുഷ്യപ്പറ്റ് വിറ്റ് കാശാക്കാത്ത കാക്കത്തുള്ള 1000 മനുഷ്യരും അതിജീവിതയ്ക്കൊപ്പം നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്നാണ് നിങ്ങൾ കരുതുന്നത്?
അതിപ്പോ പറഞ്ഞ ആ മനുഷ്യപ്പറ്റിന്റെ പ്രശ്നമാണ്. എനിക്ക് തൊണ്ട കാറിയിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. നിലപാടിന്റെ വിഷയം തന്നെയാണ്. പുരുഷാധിപത്യ സമൂഹം അതിന്റെ പല അപ്പാരറ്റസുകൾ സൃഷ്ടിച്ചുകൊണ്ട് സ്ത്രീവിരുദ്ധത തന്നെയാണ് ഈ ലൈംഗിക പീഡനത്തിലും അതിനുശേഷം നടന്ന നിയമ പോരാട്ടത്തെ ഒറ്റുകൊടുത്ത കുറുക്കൻ മാനിപ്പുലേഷനുകളിലുമൊക്കെ തെളിഞ്ഞു കാണുന്നത്. ഈ നാട്ടിലെ ഏറ്റവും പ്രിവിലേജ് ഉള്ള വിഭാഗങ്ങളിലൊന്നാണ് സിനിമാക്കാർ, താരപദവിയുള്ളവർ. അതിലൊരുവളാണ് ക്രൂരമായി ആക്രമിക്കപ്പെട്ട ശേഷം ഇങ്ങനെ അകം പുറം മുറിഞ്ഞ് നീതിപീഠത്തിന് മുന്നിൽ കരഞ്ഞു നിൽക്കുന്നത്. നമ്മുടെ സാമൂഹ്യക്രമത്തിനും ഭരണവ്യവസ്ഥയ്ക്കും മുന്നിൽ എന്തിനെന്നോട് ഇത് ചെയ്തു എന്ന ചോദ്യവുമായിട്ടാണ് അവൾ നിൽക്കുന്നത്. പണവും പ്രിവിലേജും ഒന്നുമില്ലാത്ത സ്ത്രീകൾ ഇപ്പോൾ ഏത് വിധമാകും ഈ സിസ്റ്റത്തിൽ നിന്ന് നീതി കിട്ടുക എന്ന് നിങ്ങളൊന്ന് താരതമ്യം ചെയ്തു നോക്കുക. അതിജീവിതയ്ക്ക് കിട്ടാത്ത നീതി ഏത് സ്ത്രീക്ക് കിട്ടും? ഇത്രയും പ്രശസ്തയായ ഒരു നടിയോട് ഇത്ര ക്രൂരമായി പെരുമാറുന്ന ഒരു സിസ്റ്റം എങ്ങനെയാകും നമ്മുടെ നാട്ടിലെ സാധാരണ സ്ത്രീകൾ നേരിടുക? ആക്രമിക്കപ്പെട്ട ഒരുവളെ മുന്നിൽ കിട്ടിയാൽ റേപ്പിനേക്കാൾ മൂർച്ചയുള്ള ചോദ്യശരങ്ങളാൽ മനസ്സ് തകർത്ത് അവളുടെ നിയമ പോരാട്ടങ്ങളെ എന്നേക്കുമായി തച്ചു തകർത്ത് കളയാൻ കെൽപ്പുള്ള ക്രിമിനൽ അഭിഭാഷക സംഘം നമ്മുടെ അൺപ്രിവിലേജ്ഡ് പെൺകുട്ടികളെ എങ്ങനെയായിരിക്കും കൈകാര്യം ചെയ്യുക? നമ്മുടെ വീട്ടിലെ പെൺകുട്ടികളെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇത്രയും കോളിളക്കമുണ്ടാക്കിയ ശേഷം, ഒരു കേസിന് ശേഷം അതിലെ വിക്ടിം നമ്മുടെ മുന്നിൽ വന്ന് നിരന്തരം എനിക്ക് ഈ കോടതിയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു, എന്നെ ഇങ്ങനെ ചെയ്യല്ലേ എന്ന് ഉറക്കെ പറഞ്ഞ് ഞാനൊന്ന് ജീവിച്ചോട്ടെ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്ക് അത് നൽകുന്ന സന്ദേശം? എനിക്ക് ഈ കോടതിയിൽ വിശ്വാസമില്ല, അതുകൊണ്ടാണ് അന്തിമ വിധി കേൾക്കാൻ ഞാൻ കോടതിയിൽ പോയി നിൽക്കാത്തതെന്ന് 30 വർഷം സ്ത്രീകൾക്ക് വേണ്ടിയുള്ള നിയമ പോരാട്ടങ്ങൾ നടത്തിയ ഒരു മുതിർന്ന അഭിഭാഷക വിധി പ്രഖ്യാപനത്തിന്റെ ദിവസം പറഞ്ഞത്, ഇവിടെ അതിജീവിതയുടെ അഭിഭാഷക തന്നെ അത് പറയുമ്പോൾ അത് നമ്മുടെ സാധാരണ മനുഷ്യർക്കുണ്ടാക്കുന്ന ഒരു മുറിവാഴം എത്ര വലുതാണെന്ന് നിങ്ങൾക്ക് ഓർത്തു നോക്കൂ. ഇങ്ങനെ അനേകം കാര്യങ്ങൾ മുന്നിൽ നിൽക്കുന്നത് കൊണ്ടാണ് സുഹൃത്തുക്കളെ, അവൾക്കൊപ്പം എന്നതൊരു കേവലം ഹാഷ്ടാഗായി മാറരുത്. അതുകൊണ്ടാണ് മഞ്ജു വാര്യരും മറ്റനേകം നടികളുമെല്ലാം അവൾക്കൊപ്പം എന്ന് ആവർത്തിക്കുന്നത്. നമ്മളെല്ലാം അവൾക്കൊപ്പം എന്ന് ആവർത്തിക്കേണ്ട ആവശ്യകത കൂടുതൽ കൂടുതൽ ബോധ്യമാവുന്നത് ഈ ഒരു ഘട്ടത്തിലാണ്. അപ്പോൾ അന്തസ്സുള്ളവരോട്, മനുഷ്യത്വമുള്ളവരോട്, മനുഷ്യപ്പറ്റുള്ളവരോട് നിങ്ങൾ അവളെ ജീവിക്കാൻ അനുവദിക്കുക. അവൾ ജീവിക്കട്ടെ, അവളൊരു മനുഷ്യജീവിയല്ലേ. നിങ്ങളുടെ ദൈവത്തിനെതിരായി അവളൊന്ന് വാ തുറന്നു പോയി, അവളുടെ പരാതി നിങ്ങളുടെ ദൈവത്തിനെതിരായി പോയി എന്ന് കരുതി അവളെ കൊല്ലാക്കൊല ചെയ്യാതിരിക്കുക. അവൾ പറഞ്ഞതുപോലെ നിസ്സഹായതയുടെ ആഴങ്ങളിൽ കുരുങ്ങുമ്പോൾ മാത്രം ഒരുവന് പറയാനാകുന്ന ഇരയോ അതിജീവിതയോ ഒന്നുമായി നിങ്ങൾ ആരും അവളെ പരിഗണിക്കേണ്ട. ഒരു സാധാരണ മനുഷ്യജീവി, നമ്മളെപ്പോലെയുള്ള ഒരു മനുഷ്യജീവിയായി കാണുക. കുറച്ച് കനിവ് കാണിക്കുക, കുറച്ച് കരുണ കാണിക്കുക, അവളും ഒന്ന് ജീവിച്ചോട്ടെ.
ഞാനൊരു പ്രവാസിയാണ്, നിങ്ങളിൽ പലരും പ്രവാസികളാണ്. എന്നെ ഇവിടെ ആരും മോഷ്ടാവെന്നോ ബലാത്സംഗിയെന്നോ വിളിച്ച് തല്ലിക്കൊല്ലാത്തത് കൊണ്ടാണ് ഞാനിവിടെ വന്ന് മുടിയിലൊക്കെ കളറൊക്കെ തേച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിരുന്നിട്ട് ചിരിച്ചുകൊണ്ട് ഇപ്പം നിങ്ങളോട് ഇതൊക്കെ സംസാരിക്കുന്നല്ലേ. ഈ നാട് എന്നെ ഇവിടെ സമാധാനമായി ജീവിക്കാൻ അനുവദിക്കുന്നുണ്ട്. ഉത്തർപ്രദേശിലെയും നോർത്ത് ഇന്ത്യയിലെയും ആൾക്കൂട്ട കൊലപാതകങ്ങൾ നമ്മൾ എത്രയോ എണ്ണം വീഡിയോ ചെയ്തിട്ടുണ്ടല്ലേ. ആത്മരോഷം കൊണ്ടിട്ടുണ്ട്, കണ്ണീരണിഞ്ഞിട്ടുണ്ട്. എന്നാൽ നമ്മുടെ നാട്ടിൽ പാലക്കാട് ഒരുത്തനെ നാട്ടുകാർ ചേർന്ന് തല്ലിക്കൊന്നു, അക്ഷരാർത്ഥത്തിൽ തല്ലിക്കൊന്നു. നാട്ടിൽ അതിൻ്റെ പേരിൽ വലിയ പ്രതിഷേധമൊന്നും കാണുന്നില്ല, സോഷ്യൽ മീഡിയയിലും കാണുന്നില്ല. ആൾക്കൂട്ടക്കൊലയും നമ്മുടെ നാട്ടിലും നോർമലൈസ് ചെയ്യപ്പെട്ടിരിക്കുന്നു. കേരളവും മാറുകയാണ് എല്ലാ അർത്ഥത്തിലും. അംഗീകരിക്കാതിരുന്നിട്ട് കാര്യമില്ല, നമ്മളൊക്കെ ഭയങ്കര അതിക്രൂരന്മാരായി മാറിക്കൊണ്ടിരിക്കുക. മലയാളികൾ കൂട്ടം കൂടി മർദ്ദിച്ചു കൊന്ന റാം നാരായണൻ, നമ്മളിലൊക്കെ നോക്കിയാൽ ഒരു റാം നാരായണൻ നമുക്ക് കാണാൻ പറ്റും. ആദരാഞ്ജലികൾ.